ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mazha thorum munbeയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരെ കൊണ്ടും മാപ്പ് പറയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ബാലചന്ദ്രൻ. അങ്ങനെ രാജീവനോട് പറയാണ് അവളെ കാല് തൊട്ട് അവളെ വന്നിച്ച് മാപ്പ് പറയാനായിട്ട്. ഇത് കേട്ട് രാജീവൻ ആകെ ഒന്ന് മടിച്ചെങ്കിലും, കാരണം അത്രയ്ക്കും അലീനയെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ അലീനയ്ക്ക് ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ടും സങ്കടം തോന്നുകയാണ്. അങ്ങനെ അലീനയുടെ മുന്നിൽ മുന്നിലേക്ക് ചെല്ലുകയാണ്. കാരണം അല്ലാതെ വേറൊരു രക്ഷയില്ലെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അലീനയുടെ മുന്നിലേക്ക് ചെന്നിട്ട്, മോളെ, ഞാൻ ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യമാണ്, ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് നിന്നെ, അതിനെല്ലാത്തിനും ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു മോളെ എന്ന് രാജീവൻ കൈ കൂപ്പി പിടിച്ച് തന്നെ അലീനയുടെ മുന്നിൽ പറയുകയാണ്. ഇത് കേട്ട് അലീന നിറകണ്ണുകളോടെ നിൽക്കുക. അങ്ങനെ രാജീവൻ ഇങ്ങനെ പറഞ്ഞ നേരെ അലീനയുടെ കാൽക്കലിലേക്ക് വീഴുകയാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാൽക്കലിലേക്ക് വീഴുകയാണ്. അപ്പൊ നമ്മുടെ കൃഷ്ണമോൾക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. കാരണം അത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടുണ്ട്, ഭയങ്കര അഹങ്കാരമായിരുന്നല്ലോ. അലീനയെ പിടിച്ച് വലിച്ച് ഇഴച്ചുകൊണ്ടാണ് റോഡിലേക്ക് കൊണ്ട് ഇട്ടത്. എന്നിട്ട് എന്തൊരു അനാവശ്യങ്ങളാണ് ആ രാജീവൻ പറഞ്ഞു കൂട്ടിയത്. അതിനെല്ലാത്തിനും അലീനയുടെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ് ഇവിടെ രാജീവൻ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനും സന്തോഷം തോന്നുകയാണ്. അവിടെ രാജീവൻ അവിടെ നിന്ന് എണീക്കാം. അതിന് ശേഷം തീർന്നില്ലല്ലോ, ഇനിയുണ്ടല്ലോ വേറെ കാര്യങ്ങളെല്ലാം. പോലീസുകാരെല്ലാവരും അവിടെ നിരന്ന് നിൽക്കുന്നുമുണ്ട്. അപ്പോ എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് ഇവരെ കൊണ്ട് മാപ്പ് പറയിക്കുന്നത്. അതെ ശിവേട്ട, ഇനി ശിവേട്ടനാണ് അലീനയോട് മാപ്പ് പറയേണ്ടത്. അതെ ബാലേന്ദ്ര, തീർന്നില്ലേ ബാലേന്ദ്ര, രാജീവൻ മാപ്പ് പറഞ്ഞില്ലേ, ഇനി ഞാനും കൂടി മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ അവസാനിച്ചില്ലേ? അവസാനിച്ചെന്നോ? ആര് പറഞ്ഞു അവസാനിച്ചെന്ന്? എവിടെയും എങ്ങും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറഞ്ഞാലും നിങ്ങൾ ചെയ്ത പാപങ്ങൾ തീരില്ല. പക്ഷേ നിങ്ങൾ ഈ കൃത്യമെങ്കിലും നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. അതുകൊണ്ട് ശിവേട്ടാ നിങ്ങൾ ചെല്ല്, എന്നിട്ട് നിങ്ങൾ മാപ്പ് പറ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശിവന് വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശിവനാണെങ്കിൽ നേരെ അലീനയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. മാപ്പ് പറയണോ വേണ്ടേന്ന് ആകെ ഒരു നാണം കെട്ടൊരവസ്ഥ, ഒരു തണുത്തൊരവസ്ഥയിൽ ഇങ്ങ് നിൽക്കുക. അങ്ങനെ ഈ ശിവനാണെങ്കിൽ കൈ കൂപ്പി പിടിച്ചിട്ട്, മോളെ, ഞാൻ നിന്നോട് ഒരുപാട് ഒരുപാട് അപരാധങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഇതിനെല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നോട് മാപ്പ് പറയുകയാണ് മോളെ എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് സൗണ്ടൊക്കെ ഇങ്ങനെ ഇടറുകയാണ്, ചുണ്ടൊക്കെ കിടന്നിങ്ങനെ വിറയ്ക്കുകയാണ്, കണ്ണുകളിൽ നിന്ന് കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് നെഞ്ചു കിടന്ന് പിടയ്ക്കുന്ന വേദനയാണ് അവിടെ അലീന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ശിവനിങ്ങനെ തുടരുകയാണ്, എന്നോട് മാപ്പ് എന്നോട് മാപ്പ് ക്ഷമിച്ചു എന്നൊന്ന് പറയണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറയാ, തീർന്നില്ലല്ലോ, നിങ്ങളുടെ അനിയൻ ചെയ്തതെന്താ? രാജീവൻ കാൽക്കൽ വീണില്ലേ, അതേപോലെ അനിലന്റെ കാൽക്കൽ വീഴണം. നിങ്ങളോട് നിങ്ങള് അവളോട് പത്തിരുപത്തിമൂന്ന് വർഷക്കാലം ചെയ്ത പാപം അവളെ അനാഥയാക്കിയ പാപം, അവളുടെ അമ്മയിൽ നിന്ന് അവളെ അകറ്റിയ പാപം, അതെല്ലാം അവളെ കാൽക്കൽ വീണ് തന്നെ നിങ്ങൾ പറയണം, പറഞ്ഞേ മതിയാവോള് എന്ന് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. ഇത് കേട്ട ശിവനാണെങ്കിൽ ആകെ നാണക്കേട് തോന്നുകയാണ്. ചുറ്റുപാടൊക്കെ നോക്കുകയാണ്. ഇനി വേറൊരു നിവൃത്തിയില്ലെന്നറിയാം. അപ്പൊ നമ്മുടെ കൃഷ്ണമോളോടെ പറയാണ്, ഏതായാലും ദേ വല്യച്ഛാ കാൽക്കൽ വീണേക്ക് എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു നിവൃത്തിയില്ലാതെ നമ്മുടെ ശിവനും ആലീനയുടെ കാൽക്കൽ വീണിട്ട് എന്നോട് ക്ഷമിക്കണം മോളെ, ഞാൻ നിന്നോട് ചെയ്തത് മുഴുവനും ദേ വളരെയേറെ പാപമായ കാര്യം തന്നെയാണ്, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം, ക്ഷമിച്ചെന്നൊരു വാക്ക് പറ മോളെ. അപ്പൊ അലീന അവിടെ ഇരുന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്, ദൈവമേ ഞാൻ എന്തൊക്കെയാണ് ഈ കാണുന്നത് പറഞ്ഞു. അപ്പൊ ശിവൻ അവിടെ നിന്ന് എണീക്കുകയും ചെയ്യാണ്. ഇപ്പോ പിന്നെ ബാലേന്ദ്രൻ ഇപ്പോ എല്ലാവരും ക്ഷമ പറഞ്ഞു അല്ലേ, പക്ഷെ നമ്മുടെ ഗംഗനോട് മാത്രം അവിടെ ക്ഷമ ക്ഷമ ചോദിക്കാനൊന്നും അവർ പറഞ്ഞിട്ടുമില്ല. കാരണം ഗംഗ അത്ര പാപമൊന്നും അലീനയോട് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു കാര്യം അവിടെ ബാലേന്ദ്രൻ ക്ഷമിച്ചിരിക്കുകയാണ്. അപ്പോ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഏ പെങ്ങക്കടെ മകളോടാണ് നിങ്ങൾ ഇത്രയും നാള് ഒരേ ക്രൂരത ചെയ്തതെന്ന്. ഇത്രയും ക്ഷമിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത പാപങ്ങളില്ലാതെ ആവില്ല. ഹാ, എന്നെയാണ് നിങ്ങൾ ഇത്രയും നാള് പഴിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പെങ്ങളുടെ മകളെ ഞാനായിരുന്നു സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങൾ എന്നോട് ചെയ്തതൊന്നും ഞാൻ മറക്കില്ല, ക്ഷമിക്കേയില്ല. ഇത് നിങ്ങൾക്കൊരു തിരിച്ചടിയായിട്ട് കരുതേം വേണ്ട. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് അലീനയോട് ചെയ്തു തീർക്കാനുണ്ട്. പത്തിരുപത്തിമൂന്ന് വർഷക്കാലം അവളോട് ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും നിങ്ങൾ എണ്ണി എണ്ണി തീർക്കണം. ഇനിയുള്ള ജീവിതം അവൾക്ക് അങ്ങനെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഇനി അത് വിട്ടേര്, ഞങ്ങൾ പറഞ്ഞല്ലോ അലീനയ്ക്ക് വേണ്ടി ഇനി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാന്ന്. ഞങ്ങൾക്ക് ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നീ അംഗീകരിക്കുകയും ചെയ്യുകയും ചെയ്തു. ഇനി ഞങ്ങളിനി എല്ലാവരുടെ മുന്നിൽ തരം താഴ്ത്തരുത്, തരം താഴ്ത്തരുതെന്നോ? അപ്പോ ഇത്രയും ചെയ്തു കൂട്ടിയതോ നിങ്ങൾ പെരുവഴിയിലേക്ക് അലീനയെ വലിച്ചെറിഞ്ഞില്ലേ എന്നൊക്കെ പറയാ. മോളെ നിനക്ക് സമാധാനമായില്ലേ? ഇപ്പൊ നിനക്ക് ബന്ധുക്കളൊക്കെയുണ്ട്, എല്ലാവരും നിന്നോട് വന്ന് മാപ്പ് പറഞ്ഞു മോളെ. അപ്പോ അച്ഛൻ്റെ ആ ഒരു സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയാലോ സാറേ, ഞാൻ എനിക്ക് ഇനി പരാതിയൊന്നുമില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോ ബാലേന്ദ്ര കേസൊന്നും എടുക്കണ്ടെന്നാണോ പറയുന്നത്? അതെ, കേസൊന്നും എടുക്കണ്ട, എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ അവിടെ നിന്ന് പോവുകയാണ്. അലീനയും കൂട്ടി നമ്മുടെ ബാലേന്ദ്രൻ വീട്ടിലേക്കും ചെല്ലുകയാണ്. സമയം തന്നെ വൈജയെ കാണിക്കുകയാണ്. അപ്പൊ വൈജയാണെങ്കിൽ ആ സിസ്റ്റർ പറഞ്ഞല്ലോ വൈജയോട് അലീനയെ കാണാനില്ലെന്നും അലീനയെ തട്ടിക്കൊണ്ട് ആരോ പോയെന്നും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അവൾ ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയത്? വേറെ ആരും ആയിരിക്കില്ല, ചിലപ്പോൾ എൻ്റെ ആങ്ങളമാര് തന്നെ ആയിരിക്കും. അവളെ അവളുടെ ശല്യം എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി അവർ ചെയ്തു കൂട്ടിയതായിരിക്കും എന്നൊക്കെ വൈജ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ ഒരു കിടക്കപ്പായ കിടന്നിട്ട് പോലും ഇത്ര അപകടങ്ങൾ സംഭവിച്ചിട്ട് പോലും വൈജയുടെ അഹങ്കാരം ഒരു തുള്ളി പോലും കുറഞ്ഞിട്ടില്ല. ആ ഒരു കാര്യം തന്നെയാണ് വൈജ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അലീനയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, എൻ്റെ ഭർത്താവിൻ്റെ അവിഹിതത്തെ ഞാൻ നോക്കണമെന്നോ എൻ്റെ കൂടെ ജീവിപ്പിക്കണമെന്നോ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് വൈജ ആ കിടന്ന കിടപ്പിൽ തന്നെ ചിന്തിക്കുകയാണ്. അങ്ങനെ അലീനയെയും കൂട്ടിക്കൊണ്ട് ബാലേന്ദ്രൻ നേരെ വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പൊ വീട്ടിലേക്ക് വന്നപ്പോ എല്ലാവരോടും പൊളിച്ചെടുക്കുകയാണ്. ഇനിയും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത്. നിങ്ങളുടെ അനിയത്തിയെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കിക്ക്. അവള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലും അലീനയോട് ഇനി കയർത്ത് സംസാരിക്കരുത്. കാരണം അത്രയും ദ്രോഹം അലീനയോട് ചെയ്തിട്ടുണ്ട്. വൈജ വരുമ്പോഴും വൈജയെ കൊണ്ട് നിങ്ങൾ സമ്മതിപ്പിക്കണം. ബാലേന്ദ്ര, വൈജയോട് ഞങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത്? ഞങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നില്ലേ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇനി വൈജ അലീനയ്ക്ക് നേരെ ഒരു വിരൽ പോലും ചൂണ്ടരുത്. ഹ, അത്രയ്ക്കും അനുഭവിച്ചു കഴിഞ്ഞു ആ കുട്ടി. ഇനി അലീന ഇവിടെ രാജകുമാരിയെ പോലെ വാഴണം. അവൾക്ക് യാതൊരു കുറവും ഉണ്ടാകാൻ പാടില്ല. അത് എന്നെക്കാളും ഉത്തരവാദിത്വം നിങ്ങൾക്കാണുള്ളത്. കാരണം ഇവളെൻ്റെ അല്ല ചോര, നിങ്ങളുടെ ചോര തന്നെയാണ് എന്നൊക്കെ അലീനയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇവരാകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. ബാലേന്ദ്ര, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെ ഈ വൈജയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈജ വേറെ വല്ല പ്രവർത്തികളും ചെയ്യും. അത് ചെയ്യാതെ നോക്കേണ്ടത് നിങ്ങളാണെന്നേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ടി വരും വൈജയുടെ മകളാണ് അലീനയെന്ന്. എന്താ അങ്ങനെ പറയണോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അനിയത്തി ജീവിച്ചിരിക്കില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതുകൊണ്ടെന്താ ഇനി അങ്ങനെ പറയണോ? അയ്യോ വേണ്ട ബാലേന്ദ്ര, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. വൈജയോട് ഇനി അലീനയോട് ക്രൂരതയൊന്നും കാണിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു നോക്കാം. മാക്സിമം ശ്രമിച്ചു നോക്കാം. അത്രയ്ക്കല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. വൈജയുടെ സ്വഭാവം നിങ്ങൾ ബാലേന്ദ്രനെ അറിയാലോ. അതെ, എനിക്ക് അവളുടെ സ്വഭാവം അറിയാം നന്നായിട്ട്. എവിടെങ്ങാണ്ടും പോയി ഒരു ഒരുത്തനെ സ്നേഹിച്ച് അതിലൊരു കുഞ്ഞും ഉണ്ടായി. എന്നിട്ട് അവൾ എൻ്റെ മുന്നിൽ കിടന്ന് അഴിഞ്ഞാടുകയായിരുന്നു, ഒരു ദയയും കൂടാതെ. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അവൾ എന്നെ എന്തോ ഒരു ഇറിറ്റേഷൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ? എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഞാൻ അവിഹിതത്തിൽ ഏർപ്പെട്ടു എന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അത് അലീനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വല്ലാതെ പുച്ഛിക്കുകയായിരുന്നു നിങ്ങളുടെ പെങ്ങള്. അപ്പോഴും അവളുടെ തെറ്റ് അവള് മനസ്സിലാക്കുന്നില്ല, അവളുടെ ഓരോ പ്രവൃത്തികളും അവള് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ്. ബാലേന്ദ്രൻ ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട, അതേതായാലും തീർന്നല്ലോ. തീർന്നിട്ടില്ല, തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. വൈജ തിരിച്ചു വരുമ്പോൾ അവളുടെ രീതി എങ്ങനെയെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ, അതിനുശേഷമാകാം ബാക്കി എല്ലാ കാര്യവും എന്നും പറയാം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, കുറച്ചെങ്കിലും ആശ്വാസമായി എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഗംഗം വരിക. ആ ഗംഗ വന്നിട്ട് ഗംഗേട്ടൻ വന്നിട്ട് പറയാണ്, ബാലേന്ദ്ര എനിക്ക് അലീനയെ ഒന്ന് കാണണം, ഒന്ന് അലീനയോടൊന്ന് സംസാരിക്കണം. ശരി മോളെ അലീന എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അലീന നേരെ വരികയും ചെയ്യാണ്. അങ്ങനെ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗംഗൻ നേരെ അലീനയോടൊന്ന് തോളിൽ തൊട്ട് ഇങ്ങനെ തലയിലൊന്ന് തലോടിക്കൊണ്ട് തന്നെ പറയാണ്, മോളെ നിന്നെ അറിയാതെ പോയല്ലോ, ഞങ്ങൾ പണ്ട് ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തോരം ദ്രോഹിച്ചു. അമ്മ പ്രസവിച്ചപ്പോൾ തന്നെ നിന്നെ ഞങ്ങൾ ഉപേക്ഷിച്ചതാണ് മോളെ. അതൊക്കെ ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പാപമാണ്. എല്ലാത്തിനും എല്ലാത്തിനും ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗേട്ടൻ അലീനയുടെ മുന്നിൽ കൈ കൂപ്പി പിടിക്കുകയാണ്. അതാരും പറയാതെ തന്നെ നമ്മുടെ ഗംഗേട്ടൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കുറ്റബോധമാണ് അലീനയുടെ മുന്നിൽ ആ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ബാലേന്ദ്രന് സന്തോഷം തോന്നി. അലീനയാണെങ്കിൽ ആകെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. ഇവരുടെ ഇവരുടെ മുന്നിലൊക്കെ അലീന എന്ത് പറയാനാ മോളെ, ഇനി ഒരിക്കലും നിന്നെ ഞങ്ങൾ വെറുക്കില്ല, നിനക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്തു തരാം, എനിക്കങ്ങനെ ഒരു കാര്യവും ചെയ്തു തരേണ്ട ആവശ്യമില്ല, എനിക്കിപ്പോൾ നല്ലൊരു അച്ഛനെ കിട്ടി, നിങ്ങളെല്ലാവരും അറിഞ്ഞു ഞാൻ ആരുടെ മകളാണെന്ന്, അതിൽ പരം സന്തോഷമൊന്നും എനിക്കിനി കിട്ടാനില്ല എന്നൊക്കെ പറയാ. എന്നാലും ഞങ്ങൾ ചെയ്ത പാപങ്ങളൊന്നും തീരില്ല മോളെ, എന്ത് സഹായം വേണമെങ്കിലും അതിനെ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ ഗംഗേട്ടൻ അവിടെ പറയുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? വൈജി ഇനി എപ്പോഴായിരിക്കും സത്യങ്ങൾ അറിയാനായിട്ട് പോകുന്നത്? ഇനി ഇവരോട് ഇനി അലീന രാജകുമാരിയെ പോലെ വാഴോ, അല്ലെങ്കിൽ എന്തായിരിക്കും അലീനയുടെ വിധി എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.